ഓ എന്റെ ദൈവമേ, 2 ദിവസത്തെ ഡ്യൂട്ടി ഒരുമിച്ചെടുത്ത് അവശതയെ മനുഷ്യൻ. അയ്യോ, നിങ്ങൾ എന്താണ് ചെയ്യണത്? ഏ, ചേച്ചിയല്ലേ പറയാറ് എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ല ഇല്ല എന്ന്? എന്റെ ഉത്തരവാദിത്തം കണ്ടോ? കണ്ടാ, രാവിലെ തന്നെ ബുക്കൊക്കെ എടുത്ത് പഠിച്ച് എല്ലാം വരച്ച് എഴുതിയൊക്കെ വെച്ച്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഓ എടി മണ്ടിക്കാളി, നാളെയാണ് വിജയദശമി. നാളെയാണ് ബുക്ക് എടുത്ത് എല്ലാരും വായിച്ചൊക്കെ ഇരിക്കേണ്ടത്. ഇന്ന് തന്നെ എടുപ്പിച്ചേക്കണ ആ പിള്ളേരെ കൊണ്ട്. നീ ഇത്ര പൊട്ടിക്കാളിയാണാ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ല. 29-ാം തീയതി ബുക്ക് ഒക്കെ ആണെങ്കിൽ 30-ാം തീയതി കഴിഞ്ഞ് 1-ാം തീയതി എടുക്കണത്. അപ്പൊ കറക്റ്റ് ആണല്ലോ, 1-ാം തീയതി എടുത്തു. നീ അവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം. ദേ നോക്ക്, 1-ാം തീയതി അവധി മഹാനവമി, 2-ാം തീയതിയാണ് വിജയദശമി. കണ്ട? അതായത് 29-ാം തീയതി വെച്ചിട്ട് 30-ഉം 1-ാം തീയതിയും കഴിഞ്ഞിട്ട് 2-ാം തീയതിയാണ് എടുക്കണത്. നീ ആ പിള്ളേരെ കൊണ്ട് നേരത്തെ എടുപ്പിച്ചാടി. ഓ അയ്യോ, നേരത്തെ പൂജ എടുത്താ വല്ല കുഴപ്പമുണ്ടാ? ഏ?